കണ്ണിനും മനസ്സിനും കുളിർമ ന- നൽകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. പട്ടിക്കാട് മുഖാമ്പടി മഖാമിൽ നേർച്ചയിട്ട് മടങ്ങുന്ന അയ്യപ്പ ഭക്തൻ. ഇതൊക്കെയല്ലേ റിയൽ കേരള സ്റ്റോറി, അല്ലേ? നിങ്ങൾ തന്നെ പറയൂ, ഇതൊക്കെയല്ലേ റിയൽ കേരള സ്റ്റോറി? ഇതൊക്കെ തകർക്കാനാണ്, ഈ മതസൗഹാർദ്ദവും മനുഷ്യ സ- സൗഹാർദ്ദവും തകർക്കാനാണ് ചില വർഗീയവാദികൾ, ചില മതഭ്രാന്തർ ശ്ര- ശ്രമിക്കുന്നത്. അവർക്ക് ഒരിക്കലും കഴിയില്ല. ഉത്തരേന്ത്യയിലൊക്കെ ഒരു പക്ഷെ കഴിഞ്ഞേക്കാം, പക്ഷെ നമ്മുടെ കേരളത്തിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ഇതൊന്നും നടക്കില്ല. പിന്നെ നമ്മുടെയൊക്കെ ഒരു ഗതികേട് എന്താണെന്നറിയോ? നിവർത്തികേട് എന്താണെന്നറിയോ? ഇതൊക്കെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ പ്രചരിപ്പിക്കേണ്ടി വരുന്നുണ്ടല്ലോ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഗതികേട്, നിവർത്തികേട്. കാരണം ഇതൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ന- നടക്കുന്ന സംഭവമാണ്. പക്ഷെ ഈ ഒരു വർത്തമാന കാലത്താണ് ഇതൊക്കെ വലിയ സംഭവമായിട്ടും മതസൗഹാർദ്ദമായിട്ടും വന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക.